സുഹൃത്തുക്കളെ, രണ്ട് വിഷയങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചുരുങ്ങിയ വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന്, സ്ത്രീയും പുരുഷനും തുല്യരാണോ അല്ലേ എന്ന്. അത് തുല്യരല്ല എന്നും ആണ് എന്നും വാദിക്കുന്നെങ്കിൽ ഇസ്ലാമിക ദൃഷ്ട്യാ രണ്ടും തുല്യരല്ല എന്നുള്ളതാണ് ഞാനെങ്ങനെയാണ് മനസ്സിലാക്കിയത്. പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞു പുരുഷന്മാരെ സംബന്ധിച്ച്, അർരിജാലു ഖവ്വാമൂന അലന്നിസാ എന്ന്. പുരുഷന്മാർ ഭാര്യമാരുടെ മേൽ കാര്യകർത്താക്കളാണ് എന്ന് വെച്ചാൽ ഭാര്യ ഒരാളെ വിവാഹം കഴിച്ചാൽ അവർക്കുള്ള ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം ഇതൊക്കെ ഭർത്താവിൻ്റെ മേലിൽ നിർബന്ധമാണ് അവർക്ക് കൊടുക്കൽ. എന്ന് പറഞ്ഞാൽ അത് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ കുറ്റം കിട്ടും എന്നുള്ള. അപ്പോൾ ഇസ്ലാമിക ദൃഷ്ട്യാ രണ്ട് കൂട്ടരും തുല്യരായിട്ടല്ല കണ്ടത്. ഒരു ഭർത്താവിന് ചെലവിന് കൊടുക്കൽ ഭാര്യൻ്റെ മേൽ നിർബന്ധമില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഭാര്യ കഴിവുള്ളവളായിരിക്കെ ഭർത്താവ് കഴിവില്ലാത്തവനുമാണെങ്കിൽ ഈ ഭർത്താവിൻ്റെ ചെലവിന് കൊടുക്കൽ ഭാര്യൻ്റെ മേൽ നിർബന്ധമല്ല. അവരെ സക്കാത്തുണ്ടെങ്കിൽ സക്കാത്ത് ഈ ഭാര്യയ്ക്ക് സ്വത്തുണ്ടെങ്കിൽ അവളുടെ മേലുള്ള സക്കാത്ത് പോലും നിർബന്ധമാകുന്നത് ഭർത്താവിൻ്റെ മേലാണ്. ഇസ്ലാമിക ദൃഷ്ട്യാ രണ്ട് കൂട്ടരും സമമല്ല, തുല്യരല്ല. ഇത് ആ വാദം മുസ്ലിമീങ്ങൾ പറഞ്ഞാൽ അതിനെതിർക്കേണ്ട കാര്യമില്ല. അത് അതോടുകൂടെ നിന്നു. പിന്നെ വേറൊന്നുള്ളത്, പാണക്കാട് തങ്ങൾ ഒരു വഹാബിൻ്റെ മയ്യത്ത് നിസ്കരിച്ചു എന്ന്. ഈ മയ്യത്ത് നിസ്കാരത്തിൻ്റെ പുകിൽ കുറേ പണ്ടേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നതേ, ഇവിടെ വഹാബികൾ ആണ് ഇവിടെ എരപ്പത്തലത്തിലായത്, അല്ലാതെ പാണക്കാട് കുടുംബമല്ല. എന്താണെന്ന് വെച്ചാൽ പാണക്കാട് കുടുംബമൊക്കെ മുശ്രിക്കാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഉറുക്ക്, ഏലസ്, അയക്കൽ ഇതൊക്കെ ഉപയോഗിക്കൽ ശിർക്കാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്, പറയുന്നതും പ്രസംഗിക്കുന്നതും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ അവർ സംവാദം തന്നെ നടത്തൽ, ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ആളുകൾ ഈ പാണക്കാട് തങ്ങൾ എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ ശിർക്ക് ചെയ്യുന്ന ആൾ അവരുടെ വിശ്വാസത്തിൽ, അദ്ദേഹം ഇമാമായിട്ട് നിൽക്കുകയും മറ്റുള്ളവർ തുടർന്ന് നിസ്കരിക്കുകയും ചെയ്തു. അപ്പം ഒരു മുശ്രിക്കിനെ തുടർന്ന് നിസ്കരിച്ചാലുള്ള വിധി അത് അവർക്കും പറ്റൂല എന്ന് തന്നെ മനസ്സിലാക്കാം. എന്നാൽ ഇവർ സുന്നികൾ മുശ്രിക്കാണെന്ന് ഇവർക്ക് വിശ്വാസമല്ലേ? ഉറുക്കും ഏലസും മൈക്കലും ഉപയോഗിക്കൽ കൊണ്ട് ശിർക്കാകും എന്നത്, എന്നാൽ രാഷ്ട്രീയത്തിലാണെങ്കിൽ എല്ലാം ആകാമെന്നാണോ? ഇങ്ങനെ പല ചോദ്യങ്ങളുമായി ആണ് അതിൽ വരുന്നത്.
ഒരു മുമ്പ് നമുക്കറിയാം, കുറേ കാലം മുമ്പ് സീതിഹാജി മരിച്ച ഉടനെ പാണക്കാട് തങ്ങളെ ആഹ്വാനപ്രകാരം പലയിടത്തും മയ്യത്ത് നിസ്കാരം നടന്നതും എന്തിനു വേണ്ടി? ആ മറഞ്ഞ മയ്യത്തിൻ്റെ മേലിൽ മയ്യത്ത് നിസ്കരിക്കേണ്ടതില്ല എന്ന വഹാബി മതം. എന്നിട്ട് പോലും അങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ വലിയൊരു ഏടാകൂടങ്ങൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനെപ്പറ്റി പ്രതിപാദിക്കല്ല. ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ സ്വസ്ഥമായി ചിന്തിച്ചാൽ ഇവിടെ വിധിയായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഏതായാലും സത്യം സത്യമായി മനസ്സിലാക്കാനും അതിനെ പിൻപറ്റാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.